Hi friends, Roopa V V K എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫ്രില്ലുള്ള തലയിണ കവിൻ. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു pillow cover പഠിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രില്ലില്ലാതെ സാധാരണ രീതിയിൽ വെട്ടിയെടുത്ത് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ടുള്ളവർ നമുക്ക് കമൻറ്റൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അതേപോലെ അന്ന് എനിക്കൊരു തെറ്റ് പറ്റി. നമ്മുടെ വീതിയും നീളവും തമ്മിലുള്ള ഇത് തെറ്റിപ്പോയി. അപ്പം അന്നത്തെ ഒരു ഇതിൽ വീതി ഞാൻ പറഞ്ഞത് ഇരുപത്താറ് ഇഞ്ചെന്നാണ്. അപ്പോൾ അത് തെറ്റായിരുന്നു. നീളമാണ് ഇരുപത്താറ് ഇഞ്ച്, വീതിയാണ് പതിനാറ് ഇഞ്ച്. അപ്പം നമുക്ക് ഇന്ന് ഫ്രില്ലുള്ള തലയണ കവിൻ നോക്കാവേ. ഫ്രില്ലുള്ള തലയണ കവിന് വേണ്ടിയിട്ട് ഞാൻ അളവ് എഴുതുവാണേ. അതേ അളവ് തന്നെ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. നീളം ഇരുപത്തിയാറ് ഇഞ്ച്, അത് ഫ്രണ്ട് പീസാണേ, അത് പ്രത്യേകം എഴുതണേ. ഫ്രണ്ട് പീസ് നീളം ഇരുപത്തിയാറ് ഇഞ്ച്. പിന്നെ നമ്മൾ അതിൻ്റെ തയ്യൽ തയ്യൽ തുമ്പൂടെ ചേർക്കും. അപ്പം നമ്മൾ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് തയ്യൽ തുമ്പ് കൊടുത്തത്. അപ്പോൾ ഇരുപത്തിയാറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് is equal to ഇരുപത്തിയേഴ് ഇഞ്ച്. ഇരുപത്തിയേഴ് ഇഞ്ച് നീളം, വീതി പതിനാറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് is equal to പതിനേഴ് ഇഞ്ച്. അപ്പം ഫ്രണ്ട് പീസിന് നമുക്ക് വേണ്ടുന്ന നീളം ഇരുപത്തിയേഴ് ഇഞ്ചും വീതി പതിനേഴ് ഇഞ്ചുമാണ് വേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പീസായേ. ഇനി ബാക്ക് പീസ്, നമ്മൾ ബാക്ക് പീസിൻ്റെ നീളം എഴുതുവാണേ. നീളം ഇരുപത്തിയേഴ്, ഫ്രണ്ട് പീസിനേക്കാൾ മൂന്നിഞ്ച് കൂടുതലായിരിക്കണം. അപ്പോൾ ഈ ഫ്രണ്ട് പീസിൻ്റെ നീളം തന്നെയാണ് വേണ്ടത്. ഫ്രണ്ട് പീസിന് നമ്മളെടുത്ത നീളം ഇരുപത്തിയേഴ് ഇഞ്ചാണ്. അതായത് ഇരുപത്തിയാറ് ഇഞ്ച് വന്നപ്പോൾ ഒരു ഇഞ്ച് കൂടെ കൂട്ടി നമ്മൾ ഇരുപത്തിയേഴ് ഇഞ്ച് ഇട്ടു. അപ്പം ബാക്ക് പീസിന് നമ്മൾ എടുക്കുന്ന സമയത്ത് ആ നീളത്തിൻ്റെ കൂടെ, അതായത് ഇരുപത്തിയേഴ് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, മൂന്നിഞ്ച് കൂടെ കൂട്ടണം. അപ്പം ഇരുപത്തിയേഴും മൂന്നും മുപ്പതിഞ്ച്, മുപ്പതിഞ്ച് നീളത്തിലുള്ള നീളമായിരിക്കണം നമ്മൾ ബാക്ക് പീസിന് എടുക്കാൻ. അടുത്ത വീതി, വീതി അത് തന്നെ പതിനാറ് ഇഞ്ച്, പതിനാറ് ഇഞ്ചല്ല പതിനാറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് പതിനേഴ് ഇഞ്ച്. അപ്പം ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നമ്മൾ അളവെടുത്തു. ഫ്രണ്ട് പീസിന് നീളം ഇരുപത്തിയേഴ് ഇഞ്ച്, വീതി പതിനേഴ് ഇഞ്ച് ആണെങ്കിൽ ബാക്ക് പീസിന് നീളം ഇരുപത്തിയേഴിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് കൂടെ നമ്മൾ എക്സ്ട്രാ കൂട്ടി മുപ്പത് ഇഞ്ചാക്കി, വീതി പതിനാറ് ഇഞ്ചിൻ്റെ കൂടെ പതിനാറല്ല പതിനേഴ് ഇഞ്ച്, വീതി ഫ്രണ്ട് പീസിൻ്റെ അതേ വീതി തന്നെ പതിനേഴ് ഇഞ്ച്. ഓക്കെ, ഇനി നമുക്ക് ഫ്രില്ല് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നോക്കാവേ. ഫ്രില്ലിന് വേണ്ടുന്ന അളവ് നമ്മൾ ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും അളവെല്ലാം കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഫ്രില്ലിൻ്റെ അളവെടുക്കാവേ. ഫ്രില്ലിൻ്റെ അളവെടുക്കുന്നതിന് വേണ്ടിയിട്ട് നീളം നീളവും വീതിയും കൂടെ കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഗുണിക്കണം. അതായത് നമ്മുടെ ഇവിടുത്തെ നീളം എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ഇഞ്ചും വീതി പതിനാറ് ഇഞ്ചും. അപ്പം നമ്മൾ ഇരുപത്താറ് പ്ലസ് പതിനാറ് is equal to നാൽപ്പത്തിരണ്ട്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കൊണ്ട് ഗുണിക്കണം. രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എൺപത്തി നാല്. അപ്പം നീളം ഞാൻ ഫ്രില്ല് ഫ്രില്ലിന് വേണ്ടിയിട്ട് തലേണയുടെ ചുറ്റളവ് എടുക്കുന്നു. ചുറ്റളവിന് വേണ്ടിയിട്ടുള്ള ഇതെന്ന് വെച്ചാൽ രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതി. അപ്പം നീളം വീതിയുടെ കൂട്ടുക. നീളം വീതി കൂട്ടുക എന്ന് വെച്ചാൽ ഇരുപത്താറ് പ്ലസ് പതിനാറ് എത്രയാവും? ഇരുപത്താറ് പ്ലസ് പതിനാറ് നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ടിനെ നാൽപ്പത്തിരണ്ടിനെ രണ്ട് കൊണ്ട് ഗുണിക്കണം. അപ്പം എൺപത്തി നാല്. ഈ എൺപത്തിനാല് കിട്ടിയല്ലോ. അതായത് നമ്മുടെ തലയണയുടെ ചുറ്റളവ് നമുക്ക് കിട്ടി എൺപത്തി നാല്. ആ എൺപത്തിനാലിൻ്റെ ഇരട്ടി എടുക്കണം. എൺപത്തിനാല് ഇൻറ്റു രണ്ട്. അന്നേരം അപ്പോൾ നമുക്ക് കിട്ടുന്നത് നൂറ്റി അറുപത്തി എട്ട് സെൻറ്റിമീറ്റർ. അപ്പം ഈ നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്ററാണ് നമ്മുടെ ഫ്രില്ലിൻ്റെ നീളം എന്ന് പറയുന്നത്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്ററാണ് നമ്മുടെ ഫ്രില്ലിൻ്റെ നീളം. വീതി നമുക്ക് രണ്ടര ഇഞ്ച് എടുത്തു. കാരണം നമ്മൾ തുടക്കക്കാരാണ്. എന്ത് പറ്റും, മടക്കി തയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു വശം നമ്മൾ ഫ്രില്ലിൻ്റെ ഒരു ഭാഗം നമ്മൾ മടക്കി തയ്ക്കണം. ആ സമയത്ത് മടക്കി തയ്ക്കുന്നതിൻ്റെ അളവ് കൂടിയാൽ ഫ്രില്ല് ചെറുതായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടര ഇഞ്ച് ഫ്രില്ലെടുത്തു കേട്ടോ. രണ്ടര ഇഞ്ച് വീതിയിൽ ഫ്രില്ല് എടുത്തു. അപ്പോൾ ഫ്രില്ലിൻ്റെ വീതി നീളം നമുക്കൊന്ന് എഴുതാവേ. ഫ്രില്ലിൻ്റെ വീതി ഫ്രില്ലിൻ്റെ വീതി ഫ്രില്ലിൻ്റെ വീതി എന്ന് പറയുന്നത് രണ്ടര ഇഞ്ച് വീതിയിലും രണ്ടര ഇഞ്ച് വീതിയിലും നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്റർ നീളത്തിലും. അപ്പം നീളം എത്ര? നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ. നീളം നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ. അപ്പം ഫ്രില്ലിൻ്റെ വീതി രണ്ടര ഇഞ്ച് വീതിയിലും നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ നീളത്തിലും നമ്മൾ ഒരു തുണിയെ കട്ട് ചെയ്തെടുക്കുക. ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്യുന്നതെല്ലാം നമ്മൾ സാധാരണ ത തലയണ കവിയും കട്ട് ചെയ്യുന്നത് പോലെ തന്നെ എടുക്കുക. അപ്പം നമുക്കൊന്ന് നോക്കാവേ എങ്ങനെയാണെന്നുള്ളത് നോക്കാവേ. അപ്പം എന്താ പറയുക, എല്ലാവരും ഒരു നോട്ട്ബുക്ക് കരുതുന്നുണ്ടല്ലോ അല്ലേ? ഞാനിനി അത് ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ദിവസം നമ്മൾ തയ്ച്ചതിൻ്റെ ബാലൻസായിട്ട് വന്ന വന്ന തുണിയാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ലൈനിങ് പീസാണ്.
നമ്മൾ ചുരിദാറിനൊക്കെ വെക്കുന്ന ലൈനിങ് പീസ്. അപ്പോൾ ഇത് ഇത് ഇതാണ് ഞാൻ തലയണ കവിയിന് വേണ്ടി എടുക്കുന്നത്. പക്ഷേ ഫ്രില്ലിന് വേണ്ടി എടുക്കുന്ന തുണി ഇതാണേ. ഇത് നമ്മൾ പലതിനും ഞാൻ നേരത്തെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് പലതിനും വെട്ടിയെടുത്തതിൻ്റെ ബാലൻസ് വന്നതാണ്. അപ്പം ഇത് വെച്ചിരുന്നാലും വലിയ പ്രയോജനമൊന്നുമില്ല. അപ്പം ഇതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് തുടങ്ങാവേ. ആദ്യം നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ട് നമ്മൾ തലയണ കവിൻ വെട്ടാനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ ഈ തുണിയെ എന്ത് ചെയ്യണം, നമ്മൾ നിവർത്തി അങ്ങ് ഇടുക. തലയണ കവി വെട്ടാനായിട്ട് നമ്മൾ തുണിയെ നിവർത്തി ഇട്ടതിന് ശേഷം നമുക്ക് അളവെടുക്കാവേ. അപ്പോൾ ഒരു തുണി നമ്മൾ നിവർത്തി, നമ്മുടെ ഫ്രണ്ട് പീസാണ് ആദ്യം ഞാൻ വെട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നീളം നീളം ഇരുപത്തി ആറ് ഇഞ്ച്. അപ്പം ഇരുപത്താറ് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയായിരുന്നു. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ നീളം ഇരുപത്തി ഏഴ് ഇഞ്ച്, ഇരുപത്തി ഏഴ് ഇഞ്ച്. നമ്മൾ ഇരുപത്തിയേഴ് ഇഞ്ചിൻ്റെ അടുത്ത് നമ്മൾ മാർക്കിംഗ് ചോക്ക് വെച്ച് അടയാളപ്പെടുത്തുവാണേ. ദേ ഇരുപത്തിയേഴ് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വീതി പതിനേഴ് ഇഞ്ച്, വീതി പതിനേഴ് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുവാണേ. ദേ ഇവിടെ വീതി പതിനേഴ് ഇഞ്ച് വന്നിട്ടുണ്ട്. ഞാനിവിടുന്ന് അടയാളപ്പെടുത്തുന്നേ ഉള്ളൂ, കാരണം നമുക്ക് ഇവിടുന്ന് നീളം അളക്കുന്ന സമയത്ത് കറക്റ്റായിരിക്കണം. ദേ ഇവിടുന്ന് ഇരുപത്തിയേഴ് ഇഞ്ച്. ഞാൻ അടയാളപ്പെടുത്തിയെടുത്തൊന്നുമല്ല വന്നത്, എന്നാലും ഇരുപത്തിയേഴ് ഇഞ്ച്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്കിതിനെ സ്കെയിൽ വെച്ചങ്ങ് വരയ്ക്കാം. ദേ സ്കെയിൽ വെച്ച് ഞാനങ്ങ് വരയ്ക്കുകയാണേ. സ്കെയിൽ വെച്ച് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് മുകളിലേക്കും വരയ്ക്കാം. മുകളിലേക്ക് വരയ്ക്കുമ്പം വേണം നമ്മളൊന്ന് നോക്കുക, നമ്മൾ മേളത്തെ അളവ് നോക്കിയില്ലല്ലോ. പതിനേഴ് ഇഞ്ചാണേ, പതിനേഴ് ഇഞ്ച് വേണം. ആ പതിനേഴ് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയ അതിലേക്ക് വേണം നമ്മൾ ഇവിടുന്ന് വരയ്ക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ട് ഇരുപത്തിയേഴ് ഇഞ്ച് നീളത്തിലും പതിനേഴ് ഇഞ്ച് വീതിയിലും ഒരു തുണിയെ അളന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വെട്ടിയെടുക്കാവേ. അപ്പോൾ കട്ട് ചെയ്തെടുക്കാം. ബാ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെട്ടിയെടുക്കാവേ.
എൻ്റെ കത്രിക മാറ്റേണ്ട സമയമായി. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിയെടുത്തിട്ട് നമുക്ക് വേണേൽ എഫ് എന്ന് ഇതിലൊന്ന് അടയാളപ്പെടുത്താവേ. അറിയാൻ അറിയാൻ എളുപ്പമാണ്. എഫ് എന്നൊന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്കൊന്ന് മടക്കി വെക്കാവേ. മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് വെട്ടിയെടുക്കണേ. ഇതിൽ ബാക്ക് പീസ് കിട്ടുമോ എന്നുള്ളതാണ്. ആ ഇനി നമുക്ക് ബാക്ക് പീസ് വെട്ടിയെടുക്കാവേ. ബാക്ക് പീസിന് വേണ്ടിയിട്ട് നമ്മൾ തുണിയെ മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയല്ല, നിവർത്തിയിട്ടിട്ടുണ്ട്, സോറി. നമ്മൾ ബാക്ക് പീസിന് വേണ്ടിയുള്ള തുണിയെ നിവർത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് ബാക്ക് പീസ് വെട്ടിയെടുക്കാം. ബാക്ക് പീസ് വെട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ബാക്ക് പീസിൻ്റെ അളവ് ഫ്രണ്ട് പീസിനേക്കാൾ മൂന്നിഞ്ച് കൂടുതലാണ്. അതായത് ഇരുപത്തിയേഴ് ഇഞ്ചിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂടെ കൂട്ടി മുപ്പത് ഇഞ്ച് മുപ്പത് ഇഞ്ച് നീളത്തിലും മുപ്പത് ഇഞ്ച് നീളത്തിലും ദേ ഇവിടെ തുണി ലെവലല്ല കേട്ടോ. അപ്പം അതൊന്ന് വൃത്തിക്കൊന്ന് വരച്ചെടുക്കുക. അത് അപ്പോൾ നമ്മൾ ബാക്ക് പീസ് വെട്ടിയെടുക്കുകയാണേ. മുപ്പതിഞ്ച് നീളത്തിൽ മുപ്പതിഞ്ച് നീളത്തിൽ പതിനേഴ് ഇഞ്ച് വീതിയിൽ പതിനേഴ് ഇഞ്ച് വീതിയിൽ മുപ്പതിഞ്ച് നീളത്തിൽ പതിനേഴ് ഇഞ്ച് വീതിയിൽ ദേ പതിനേഴ് ഇഞ്ച് വീതിയിൽ അവിടുന്ന് നമുക്ക് മുപ്പതിഞ്ച് അളക്കാവേ. മുപ്പതിഞ്ച് വരുന്നിടത്ത് വേണം നമ്മൾ അടയാളപ്പെടുത്താൻ. ദേ ഇവിടെ വന്ന് അപ്പം നമ്മൾ അടയാളപ്പെടുത്തുന്ന സമയത്ത് മുപ്പത് ഇവിടുന്ന് മുപ്പത് ഇഞ്ച് എവിടെ വരുന്നോ അവിടെ തന്നെ പതിനേഴ് ഇഞ്ച് വരുന്നിടത്ത് വേണം നമ്മൾ അടയാളപ്പെടുത്താൻ. അടയാളപ്പെടുത്തി ഇങ്ങനൊരു പ്ലസ് ആകൃതി അങ്ങ് ഇട്ടാലും നമുക്കറിയാൻ പറ്റുവേ. ഈ തുണി ഒരു ചരിവ് പോലെ. അയ്യോ പണി കിട്ടി. പതിനേഴ് ഇഞ്ച് നമുക്കിതൊന്ന് വരച്ചെടുക്കാവേ.
ഈ തുണിക്കൊരു ചരിവ്, ഒരു എന്താ പറയുന്നത്, വളവുള്ള തുണി ഇതുപോലെ ഇങ്ങനെയൊക്കെ തുണി വരാം കേട്ടോ. നമ്മുടെ അളവ് നമ്മുടെ കറക്റ്റായിരിക്കണം. തുണി നേരെ അല്ലെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ വെട്ടുകയും ഒന്നും ചെയ്യല്ലേ. എന്നിട്ട് നമുക്ക് വേണം ഇങ്ങനെ നോക്കിക്കോ കേട്ടോ. ഇത് ഇങ്ങനൊരു കാര്യം നോക്കിക്കോ. ദേ ഇവിടുന്ന് നമ്മൾ പതിനേഴ് ഇഞ്ച് ഇവിടെ ഉണ്ടോ, അപ്പോൾ അവിടെ ഒന്ന് അടയാളപ്പെടുത്തേ, കാരണം എല്ലാവർക്കും ഒന്നും അങ്ങനെ പറ്റത്തില്ല. ദേ ഇവിടുന്ന് പതിനേഴ് ഇഞ്ച്, അതാകുമ്പോൾ ആ ആ പോയിന്റിനകത്തൂടെ നമുക്കങ്ങ് വരച്ച് വെട്ടിയെടുക്കാം. ഇവിടുന്ന് പതിനേഴ് ഇഞ്ച്. അപ്പം നമുക്ക് ഈ ഒരു പോയി ഈ കുറേ പോയിന്റ് കിട്ടുമല്ലോ, അപ്പോൾ ആ പോയിന്റിനകത്തൂടെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുമേ, വരച്ച് വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് ഈ പോയിന്റിനകത്തൂടെ വരച്ച് വെട്ടിയെടുക്കാവേ. വരച്ച് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെട്ടിയെടുക്കാവേ. നമ്മൾ അടുത്ത സൈഡ് വെട്ടിയെടുക്കുവാണേ. നമ്മൾ അടുത്ത സൈഡ് വെട്ടിയെടുത്തിട്ടുണ്ടേ. നമ്മുടെ ഈ ഒരു വശം ഞാൻ വെട്ടിയെടുക്കുവാണേ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസും ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ബാക്ക് പീസും നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആ മൂന്ന് ഭാഗങ്ങളായിട്ട് കാണുന്നതൂടെ അങ്ങ് വെട്ടിയെടുത്തേക്കാം, അതല്ലേ നല്ലത്. നമുക്ക് ഈ ബാക്ക് പീസിനെ ബാക്ക് പീസ് നമ്മൾ വെട്ടിയെടുത്തു. ഈ ബാക്ക് പീസിനെ നമ്മൾ എന്ത് ചെയ്യണം, മൂന്ന് തുല്യ ഭാഗങ്ങളായിട്ട് ആക്കണം. മൂന്ന് തുല്യ ഭാഗങ്ങളായിട്ട് ആക്കിയിട്ട് ഒരു ഭാഗം നമ്മൾ മുറിച്ചെടുക്കണം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാനിത് കാണിക്കുന്നുണ്ട്. മൂന്ന് തുല്യ ഭാഗങ്ങളായിട്ടാക്കിയിട്ട് നമ്മൾ ഒരു ഭാഗം, അതിൽ മൂന്നിൽ ഒരു ഭാഗം നമ്മൾ മുറിച്ചെടുക്കണം.
ദേ ഞാനിത് മൂന്ന് തുല്യ ഭാഗങ്ങളായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഭാഗം മുറിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പ്രാവശ്യം നമ്മളിത് നൂത്തിട്ടു. നൂത്തിട്ട് ഈ മടക്ക് അവിടെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വെട്ടിയെടുക്കാം, അല്ലെങ്കിൽ വരച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ വരച്ചെടുക്കുവാന്നേ. വരച്ചെടുത്തേ. വരച്ചെടുത്തിട്ട് ഞാൻ അതിങ്ങനെ വെട്ടിയെടുക്കുവാണേ. ബാക്ക് പീസിനെ നമ്മൾ മൂന്ന് ഭാ മൂന്നായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്ത് മൂന്ന് മൂന്ന് തുല്യ ഭാഗങ്ങളായിട്ട് മടക്കി അതിലെ ഒരു ഭാഗം നമ്മൾ സെപ്പറേറ്റ് ആക്കി. കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതെല്ലാം നല്ല കറക്റ്റ് വെട്ടിയെടുത്ത് തയ്ച്ച് നോക്കിയവർക്ക് ഈ പ്രാവശ്യത്തെ ക്ലാസ് അടിപൊളിയായിരിക്കും, വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ നമുക്ക് Frill വെട്ടിയെടുക്കാവേ. അപ്പോൾ എൻ്റെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പാഠം ഇതിപ്പം പാഠം ഏഴാമത്തെ ക്ലാസ്സാണ്. പാഠം ആറ് വരെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടും. ആ ക്ലാസ്സുകൾ കയറി കാണുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടാക്കാത്തവർ കൂട്ടാക്കുക. അപ്പോൾ നമുക്ക് ഫ്രില്ലിന് വേണ്ടിയുള്ള തുണി വെട്ടിയെടുക്കാവേ. തുണി ഫ്രില്ലിന് വേണ്ടിയുള്ള നമ്മൾ അളവ് എടുത്തതെന്ന് വെച്ചാൽ വീതി രണ്ടര ഇഞ്ചല്ലേ എടുത്തത്. നമ്മൾ വീതി രണ്ടര ഇഞ്ചാണ് എടുത്തത്. ഇതിപ്പോൾ ഞാൻ രണ്ട് പീസ് ഒരുമിച്ചിട്ടേക്കുവാണേ. രണ്ട് പീസ് ഒരുമിച്ചിട്ടേക്കുന്നു ഒരുമിച്ച് ഒരുമിച്ചിട്ടേക്കുന്നു. വീതി രണ്ടര ഇഞ്ച് നമ്മൾ എടുക്കാൻ എടുക്കേണ്ടത്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ മൂന്നിഞ്ച് എടുക്കും. മൂന്നിഞ്ച് എടുത്താലേ ഇത് മടക്കി തയ്ക്കുന്ന സമയത്ത് രണ്ട് രണ്ട് അര ഇഞ്ച് വീതം നിങ്ങൾ എടുക്കുമായിരിക്കും മിക്കവാറും. അപ്പം അര ഇഞ്ച് ഒന്ന് മടക്കി, രണ്ടാമത് ഒന്ന് മടക്കി, അപ്പം രണ്ട് ഇഞ്ച് നീള വീതിയിൽ നമുക്ക് Frill കിട്ടത്തുള്ളൂ. അപ്പോൾ Frill ചെറുതായി പോകുന്ന ഡൗട്ട്. അപ്പോൾ നമ്മൾ ഫ്രില്ലിന് ഫ്രില്ലിൻ്റെ വീതിയിൽ ഒരു ചെറിയൊരു വ്യത്യാസം വരുത്തുവാണേ. കാരണം എന്ന് പറയുന്നത് നമ്മുടെ കൂടെ തുടക്കം മുതലുള്ള ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. കാരണം തയ്ച്ച് വരുന്ന സമയത്ത് അര ഇഞ്ച് നമ്മൾ ഫ്രില്ലിൻ്റെ ഒരു സൈഡ് ആദ്യം ഒന്ന് മടക്കും, അത് കഴിഞ്ഞ് ഒന്നുകൂടെ മടക്കും. അപ്പോൾ ഒരു ഇഞ്ച് അങ്ങനെ അങ്ങ് പോകും. പിന്നെ നമുക്ക് തലയണക്കവിനോടൊപ്പം ചേർക്കുമ്പം അര ഇഞ്ചും പോകും. പിന്നെ നമുക്ക് കുറച്ച് സ്ഥലമേ നമുക്ക് ഫ്രില്ലിൻ്റെ രൂപത്തിൽ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഫ്രില്ലിൻ്റെ വീതി നമുക്ക് നാലിഞ്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഫ്രില്ലിൻ്റെ വീതി നമ്മൾ രണ്ടര ഇഞ്ചായിരുന്നു കൊടുത്തത്. അത് ശരിയാവത്തില്ല. അത് ശരിയാവത്തില്ലെന്ന് പറയാൻ ഫ്രില്ലിൻ്റെ നമ്മൾ തയ്ച്ചെല്ലാം വന്നു കഴിയുന്ന സമയത്ത് ഫ്രില്ലിൻ്റെ വീതി കുറഞ്ഞു പോകുന്നൊരു ഒരിത്. അതുകൊണ്ട് നമ്മൾ ഫ്രില്ലിൻ്റെ വീതി നമ്മൾ നാലിഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നൂറ്റി അറുപത്തെട്ടെന്ന് പറയുന്നത് ഇഞ്ച് എടുക്കാവേ, ഇഞ്ചാണേ, സെൻറ്റിമീറ്റർ അല്ലേ, തെറ്റിപ്പോവല്ലേ, എനിക്ക് തെറ്റിപ്പോയി, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നൂറ്റി അറുപത്തെട്ട് ഇഞ്ചാണേ. അപ്പം ദേ ഇതിപ്പം എത്ര ഇഞ്ചുണ്ട്? നാൽപ്പത്തി ഒന്ന് ഇഞ്ച്. നാൽപ്പത്തൊന്ന് ഇഞ്ചാകുമ്പോൾ രണ്ട് പീസ് ഉണ്ട് അല്ലേ? രണ്ട് പീസ് വന്നപ്പോൾ നാൽപ്പത്തി ഒന്ന് പ്ലസ് നാൽപ്പത്തൊന്ന്, ഒന്ന് ഒന്ന് രണ്ട്, നാല് നാല് എട്ട്, എൺപത്തിരണ്ട് ഇഞ്ച്. എൺപത്തിരണ്ട് ഇഞ്ച് നീളം ആയി എനിക്ക്. എനിക്കല്ല, ഞാൻ വെട്ടിയെടുക്കുന്ന ഫ്രില്ലിന്. നമ്മൾ തുണിയെ ഒരിക്കലും നമ്മൾ ഈ തുണി അനക്കരുത് വെട്ടുന്ന സമയം. നമ്മൾ അങ്ങോട്ട് നമ്മുടെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നല്ലാതെ തുണി ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ലേ, കാരണം അളവ് തെറ്റിപ്പോകും കേട്ടോ. അതുകൊണ്ട് തുണി തുണി ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പാടില്ല. അപ്പം നമുക്ക് എത്ര നൂറ്റി അല്ല എൺപത്തിരണ്ട് ഇഞ്ച് നീളത്തിൽ ഒരു തുണി ഫ്രില്ലിനുള്ള തുണി ഇട്ടിട്ടുണ്ടേ. ഇനി നമ്മ ഇത് രണ്ട് പീസാണേ, രണ്ട് പീസാണേ. ഇരുപത്തിയെട്ട് അയ്യോ ഇരുപത്തിരണ്ട് ഇഞ്ചുണ്ട് നീളം. അപ്പം നമുക്ക് നാലിഞ്ച് വീതിയിലല്ലേ ഫ്രില്ല് വേണ്ടത്. അപ്പം നാലിഞ്ച് വീതി അളക്കുവാണേ. നാലിഞ്ച് നമ്മൾ പലയിടത്തും ഇങ്ങനെ അളക്കാമെങ്കിലത്തെ പ്രയോജനം എന്ന് വെച്ചാൽ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് വളഞ്ഞു പോകത്തില്ല, വരയ്ക്കുന്ന സമയത്ത് നേരെ വരുവേ. നാലിഞ്ച് വീതിയിൽ നമ്മളെടുത്തേ. ഇത് ഞാനൊന്ന് വരച്ച് വെട്ടിയെടുക്കാൻ പോവാണേ. ഈ തുടക്ക സമയത്ത് ഞാൻ ലൈനിങ് കാണിക്കുന്നത് വെച്ചാൽ ലൈനിങ് എനിക്ക് നമ്മളെല്ലാത്തിനും ഇപ്പം തുണിയെടുത്ത് തയ്ക്കാൻ എൻ്റെ കയ്യിൽ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ ലൈനിങ് ആകുമ്പം മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്കകത്ത് നമുക്ക് കിട്ടും. അപ്പം പഠിക്കുന്ന സമയത്ത് ലൈനിങ് നല്ല ലൈനിങ് എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നല്ലൊരു തുണിയിൽ ചെയ്ത് വെക്കുന്നതും നല്ലതാണ്. അപ്പം ഇത് ഞാൻ നാലിഞ്ച് വീതിയിൽ വെട്ടിയെടുക്കുകയാണ്. നമ്മുടെ നൂറ്റി അറുപത്തി നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്റർ അല്ല ഇഞ്ച് നീളം വേണം ഫ്രില്ലിന്. അപ്പം ദേ ഇത് ഇരുപത്തിരണ്ട് ഇഞ്ചുണ്ട്. ഇരുപത്തിരണ്ട് ഇഞ്ചായപ്പം നാൽപ്പത്തിനാലല്ലേ, ഇരുപത്തിരണ്ട് പ്ലസ് ഇരുപത്തിരണ്ട്, രണ്ട് നാല് രണ്ട് നാല് നാൽപ്പത്തിനാല്. അപ്പം എൺപത്തിരണ്ട് നാൽപ്പത്തിനാല്. നമ്മൾ മുമ്പ് എടുത്ത എൺപത്തിരണ്ട് ഇഞ്ച് നീളമല്ലേ, അപ്പോൾ എൺപത്തിരണ്ട് നാൽപ്പത്തിനാല്, നാല് രണ്ട് ആറ്, എട്ട് നാല് പന്ത്രണ്ട്, നൂറ്റി ഇരുപത്താറായതേ ഉള്ളൂ. ഇനിയും വേണം. അപ്പം നമുക്ക് ഇതുകൂടെ ഒന്ന് വെട്ടിയെടുക്കാവേ.
നാലിഞ്ച് നാലിഞ്ച് വീതിയിൽ എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, നമ്മളെന്തായാലും ഒരു കാര്യം പഠിച്ചെടുക്കുകയല്ലേ, അപ്പോൾ അതിനൊരു നോട്ട്ബുക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. ഇതെല്ലാം നോട്ട്ബുക്കിനകത്ത് ചെയ്യാന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഇതൊരു പ്രയോജനമാണേ. കുഞ്ഞ് ഇളയാളൊന്ന് ഉണർന്നിട്ട് വീണ്ടും ഹരിയേട്ടനവിടെ പിടിച്ച് കിടത്തി ഉറക്കി. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു വീഡിയോ എടുത്ത് ടേബിൾ ടോപ്പ് മെഷീൻ്റെ, പക്ഷേ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതും ഇനി പെൻഡിങ് കിടക്കുക. എന്തായാലും ഇതിങ്ങനെ അങ്ങ് പോകട്ടെ. അയാളെ അംഗൻവാടി വിട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അംഗൻവാടി പോയി കഴിയുന്ന സമയത്ത് ലൈവൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നാൽപ്പത്തി രണ്ട്, അപ്പം നൂറ്റി ഇരുപത്താറ് നാൽപ്പത്തി ആറ് രണ്ട് എട്ട് നാല് രണ്ട് ആറ് രണ്ട്. അപ്പം എനിക്ക് കറക്റ്റ് ഫ്രില്ലിനുള്ള തുണി കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ആ ഒരു ദൗത്യം വിജയിച്ചിരിക്കുന്നു. നമുക്ക് ഇനിയും തയ്ക്കാനായിട്ട് പോകാം. സമയം ഒരുപാട് പോകുന്നു, വീഡിയോ ലെങ്ത് കൂടുന്നു, സോറി, ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഫ്രില്ലുള്ള തലയണക്കവിന് വേണ്ടിയിട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ വെട്ടിയെടുത്തു. ഫ്രണ്ട് പീസിനേക്കാൾ ഫ്രണ്ട് പീസിൻ്റെ നീളം ഇരുപത്തിയേഴ് ഇഞ്ച്, വീതി പതിനേഴ് ഇഞ്ച്. ബാക്ക് പീസിൻ്റെ നീളം വരുമ്പോൾ ഇരുപത്തിയേഴ് പ്ലസ് മൂന്നിഞ്ച് മുപ്പത് ഇഞ്ച് മുപ്പത് ഇഞ്ച് അതായത് ഫ്രണ്ട് പീസിനേക്കാൾ മൂന്നിഞ്ച് നീളം മൂന്നിഞ്ച് കൂടെ കൂട്ടി വേണം ബാക്ക് പീസ് എടുക്കാൻ. അപ്പം ബാക്ക് പീസിൻ്റെ നീളം ഈ മുപ്പത്തഞ്ച്, വീതി പതിനേഴ് ഇഞ്ച്, ഫ്രില്ലിൻ്റെ വീതി നാലിഞ്ച്, ഫ്രില്ലിൻ്റെ നീളം നൂറ്റി അറുപത്തിയെട്ട് ഇഞ്ച്. ഇഞ്ചാണ്, സെൻറ്റിമീറ്റർ അല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ വെട്ടിയെല്ലാം എടുത്ത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് എന്ത് ചെയ്യണം, ഇതെല്ലാം ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇത് പാർട്ട് വൺ എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് ലെങ്ത് ഒരുപാടാകുന്ന സമയത്ത് നമുക്ക് വീഡിയോ അപ്ലോഡ് ആവാൻ ഒരു ചെറിയൊരു പ്രയാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പാർട്ട് വൺ പാർട്ട് ടു എന്നുള്ള രീതിയിൽ ഇടുന്നത്. അപ്പോൾ പാർട്ട് വൺ കണ്ടിട്ട് പാർട്ട് ടു കയറി കാണുക. അപ്പോൾ നമുക്ക് വെട്ടുന്ന അല്ല വെട്ടുന്ന വീഡിയോ പാർട്ട് വണ്ണിൽ pillow cover ഫ്രില്ലെന്നും പറഞ്ഞാൽ കാണും. പാർട്ട് ടു അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. Okay, bye.